Hindustan का जो पूरा गवर्नेंस का स्ट्रक्चर है, intelligence agencies, C B I, E D, ये सब, आधी जुडिशरी, इन सब के खिलाफ हम लड़े थे, क्योंकि इन सब संस्थाओं को, इन सब इंस्टीट्यूशंस को नरेंद्र modi जी ने और अमित शाह जी ने कैप्चर करा, धमकाया, डराया। लड़ाई संविधान को बचाने की थी, कॉन्स्टिट्यूशन को बचाने की थी। मेरे माइंड में था कि हिंदुस्तान की जनता अपने संविधान के लिए एक साथ खड़ी होकर लड़ जाएगी और यह सच साबित हुआ। मुझ में भरोसा था और मैं हिंदुस्तान की जनता से, इंडिया गठबंधन के पार्टनर्स से, कांग्रेस पार्टी के हमारे सब नेताओं और बब्बर शेर कार्यकर्ताओं से दिल से धन्यवाद करना चाहता हूं। आपने संविधान को बचाने का पहला और सबसे बड़ा कदम ले लिया है। The country has unanimously and clearly stated, we do not want Mister Narendra Modi and Mister Amit Shah to be involved in the running of this country. We do not like the way they have run this country. We do not appreciate the way they have attacked the constitution. We do not appreciate the way they have run this country for the last ten years. So that is a huge message to Mister Narendra Modi. As we have said earlier, we're going to have a meeting with our partners, uh, the India Alliance partners. I believe that meeting is tomorrow, and these questions will be raised there and they will be answered there. Uh, we, are, we, we respect our alliance partners, and we are not going to make statements in the press without asking them their opinion.
Rahulgandhiയുടെ ഈ വാക്കുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും മൂന്നാം സർക്കാർ രൂപീകരിക്കാൻ വേണ്ടി നരേന്ദ്രമോദിയും എൻ ഡി എയും ഒരുങ്ങുന്നു എന്നുള്ള വാക്കും സത്യപ്രതിജ്ഞ അടുത്ത ആഴ്ച ഉണ്ടായേക്കുമെന്നുള്ളതുമെല്ലാം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ നാളെ ചേരാനിരിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ യോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. Rahulgandhiയുടെ നാവിൽ നിന്ന് വന്ന രണ്ട് പ്രധാനപ്പെട്ട വാക്യങ്ങൾ, ഞങ്ങൾ അനുവദിക്കുകയില്ല അമിത്ഷായെയും മോദിയെയും വീണ്ടും ഈ ജനതയെ റൺ ചെയ്യാൻ എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വോട്ടുകൾ, സീറ്റുകൾ, അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് കക്ഷികളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നുമെല്ലാം പിന്തുണ സ്വരൂപിച്ചുകൊണ്ട് ഒരു അധികാര പ്രവേശത്തിലേക്ക് ഇന്ത്യ മുന്നണി ശ്രമിക്കുമോ എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനയായിട്ട് വരികയും ചെയ്യുന്നത്.
Rahulgandhiയോടൊപ്പം തന്നെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പറഞ്ഞത് ജനം ഒരു ഭാഗത്തും modi മറ്റൊരു ഭാഗത്തും നിന്ന് പോരാടിയതിന്റെ ഫലമാണ് ഈ ജനവിധി എന്നുകൂടിയാണ്. ജനവിധി നരേന്ദ്രമോദിക്കെതിരെ തന്നെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഭരണഘടനയെ തകർക്കാനുള്ള ബി ജെ പിയുടെ നീക്കത്തിനേറ്റ അടിയാണ് ഈ വിധി എന്നും അദ്ദേഹം പ്രതികരിച്ചു.
ये जो रिजल्ट है जनता की रिजल्ट है और ये जनता की जीत है और लोकतंत्र की जीत है। तो अठारहवीं लोकसभा के चुनाव में हम विनम्रता से जनमत को स्वीकार करते हैं। भाजपा ने एक व्यक्ति एक चेहरे के नाम पर वोट मांगा। अब ये स्पष्ट हो गया है कि ये मैंडेट modi जी के खिलाफ गया है कि कांग्रेस पार्टी और हमारे इंडिया गठबंधन से बहुत प्रतिकूल माहौल में चुनाव लड़ा।
ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ Rahulgandhi പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അത് ഈ ഇത്രയധികം വോട്ടുകൾ നേടാൻ കഴിഞ്ഞതിന് എല്ലാ വോട്ടർമാരെയും അവർക്കുള്ള നന്ദി അറിയിക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ നന്ദി താൻ അറിയിക്കുന്നത് ഉത്തർപ്രദേശിന് തന്നെയാണ്. ഉത്തർപ്രദേശിൽ നിന്ന്, ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് ഉള്ള വിധി അത് കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും മൊത്തത്തിൽ ഗുണകരമായിട്ടുള്ള ഒന്നായി മാറി. അതിന്റെ അർത്ഥം ഈ നാട് സെക്യുലറിസത്തിലേക്ക് പോകാൻ വീണ്ടും ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്നാണ് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായത്. അതുകൊണ്ട് തന്നെ ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാൻ നാളെ ഇന്ത്യ മുന്നണി യോഗം ചേരുമ്പോൾ ഈ വിജയം കൂടി അതിന്റെ പശ്ചാത്തലമായിട്ട് വരും. മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിലായിരിക്കും യോഗം ചേരുക. ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റ് ഉറപ്പിച്ച സാഹചര്യത്തിൽ മുന്നണിയുടെ തിരക്കിട്ട നീക്കം ആണ് ഇത്. കേവല ഭൂരിപക്ഷത്തിന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റാണ് വേണ്ടത് എന്നിരിക്കെ നിതീഷ് കുമാറിനെ അടക്കം ഇന്ത്യ മുന്നണിയിൽ എത്തിച്ച് രാജ്യത്തെ ഭരണമാറ്റത്തിനുള്ള സാധ്യത പരിശോധിക്കുക എന്നുള്ളതാണ് മുന്നണിയുടെ നീക്കം. പത്ത് വർഷത്തിന് ശേഷം ഇന്ത്യ സഖ്യത്തിന് ഇത്തരത്തിൽ ഒരു ജനവിധി ജനങ്ങൾ നൽകുമ്പോൾ ആ ജനവിധിയെ ഫലപ്രദമായി ഉപയോഗിക്കുമോ അതോ ചരിത്രപരമായ മണ്ടത്തരങ്ങളിലേക്ക് മാറുമോ എന്നുള്ളത് വോട്ടർമാർ കൂടി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ നാളത്തെ ഇന്ത്യ മുന്നണി യോഗത്തിന് വലിയ പ്രാധാന്യവും ഉണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹിന്ദി ഹൃദയഭൂമിയിലെ പടയോട്ടം എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഒപ്പം തന്നെ കോൺഗ്രസും ഇന്ത്യ സഖ്യവും പ്രതിസന്ധികളെ അതിജീവിച്ച് നേടിയ ഉജ്ജ്വലമായ വിജയമാണ് ഇത് എന്നാണ് കെ സി വേണുഗോപാൽ പ്രതികരിച്ചിരിക്കുന്നത്. സർക്കാർ രൂപീകരണത്തിനുള്ള എല്ലാ സാധ്യതകളും പരിശോധിക്കും എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും തിടുക്കത്തിൽ തീരുമാനമെടുക്കുന്നില്ല. ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കക്ഷികളുടെയും തീരുമാനം അതിൽ വളരെ പ്രധാനപ്പെട്ടതായിരിക്കും.
എല്ലാവരും പറഞ്ഞു, തുടക്കത്തിൽ പറഞ്ഞു ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുതി തള്ളിയേക്കാം. പക്ഷേ എഴുതി തള്ളാവുന്നതല്ല. കോൺഗ്രസും ഇന്ത്യ സഖ്യവും അതിന്റെ ചരിത്രത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ഏറ്റവും ഉജ്ജ്വലമായ പോരാട്ടം നടത്തി. ഇന്ത്യയിലെ കോൺഗ്രസുകാരോട് അതിനുള്ള നന്ദി വളരെ വലുതാണ്. Rahulgandhi യും മല്ലികാർജുന ഖാർഗെയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും നയിച്ച കോൺഗ്രസിന്റെ പോരാട്ടം ഔജ്വലമായ പോരാട്ടമാണ് ഞങ്ങളുടെ സംസ്ഥാനങ്ങൾ നടത്തിയത്. അതൊരു വ്യക്തിപരമായ വിജയമായിട്ട് മാത്രം കണക്കാക്കിയാൽ മതി. ഒരു സ്ഥാനാർത്ഥിയുടെ അതൊരു വ്യക്തിപരമായ വിജയമായിട്ടാണ് കാക്കി. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടി പരിശോധിക്കും. ആ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് പാർട്ടി തീർച്ചയായും പരിശോധിക്കും.
ഇന്ന് Rahulgandhi യുടെ ഫലപ്രഖ്യാപനം വന്നപ്പോൾ ഏറ്റവും അധികം പ്രത്യേകത എന്ന് പറയുന്നത് വലിയ ഭൂരിപക്ഷത്തിന് നേടിയ രണ്ട് വിജയങ്ങളാണ്. ഒരേ സമയം വയനാട്ടിലും റായ്ബറേലിയിലും വോട്ടർമാർ അദ്ദേഹത്തെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചു. അതുകൊണ്ട് തന്നെ വയനാട്ടിലെയും റായ്ബറേലിയിലെയും വോട്ടർമാർക്ക് നന്ദി പറയാൻ Rahulgandhi മറന്നില്ല. Rahulgandhi യെ കണ്ട മാധ്യമപ്രവർത്തകർ തീർച്ചയായിട്ടും കൃത്യമായി ചോദിച്ചത് ഏത് മണ്ഡലത്തിനൊപ്പം നിൽക്കും, ഏത് മണ്ഡലത്തെ ത്യജിക്കും എന്നുള്ളതായിരുന്നു. വയനാടിനെ ഉപേക്ഷിക്കുമോ, റായ്ബറേലിയെ സ്വീകരിക്കുമോ, അതോ റായ്ബറേലിയെ ഉപേക്ഷിച്ച് വയനാടിനെ സ്വീകരിക്കുമോ എന്നുള്ള കൊളുത്തിപ്പിടിക്കുന്ന ചോദ്യം ചോദിച്ചു. അതിന് ഉത്തരം പിന്നീട് നൽകാമെന്ന് പറയുകയുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധ്യത എന്ന് പറയുന്നത് അതൊരു ഊഹാപോഹത്തിന്റെ സാധ്യതയാണ്. വയനാടിനെ അതിന്റെ ഉപതെരഞ്ഞെടുപ്പ് വയനാടിനെ ഉപേക്ഷിക്കുകയും എന്നാൽ അത് പ്രിയങ്കയ്ക്ക് കൊടുക്കുകയും ചെയ്യുകയും പ്രിയങ്ക വയനാട്ടിൽ മത്സരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വരുന്നു എന്ന് വിചാരിക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൂടി വരുന്നു. അതിനു മുൻപ് കേരളത്തിൽ ഇപ്പോൾ യു ഡി എഫ് നേടിയിരിക്കുന്ന വലിയ ആവേശകരമായ നേട്ടത്തിന്റെ തരംഗദൈർഘ്യത്തെ ഉപതെരഞ്ഞെടുപ്പ് വരെയും ഉപതെരഞ്ഞെടുപ്പിന് ശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും എത്തിക്കാൻ കഴിയുന്ന രീതിയിൽ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുകയാണ് എന്ന് കരുതാവുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് കൂടി ആലോചിക്കാവുന്നതാണ്. അതൊന്നും Rahulgandhi പറഞ്ഞില്ല. മറിച്ച് ഏത് മണ്ഡലം നിലനിർത്തണമെന്ന് പിന്നീട് തീരുമാനിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
सब दोनों दोनों सीटों से जीता हूं और रायबरेली और वायनाड के जो वोटर्स हैं उनका दिल से धन्यवाद करना चाहता हूं। अब डिसाइड करना है कौन सी सीट पे आ, मैं रहूंगा। आ, थोड़ा पूछूंगा और फिर डिसाइड करूंगा। दोनों सीटों में तो नहीं रह सकता हूं, बट अभी डिसाइड नहीं किया है।
ഒരൊറ്റ തണ്ടിൽ രണ്ട് താമരകൾ വിരിയുമോ കേരളത്തിൽ എന്നുള്ള ആവേശമായിരുന്നു ഇന്ന് ഫലപ്രഖ്യാപനം വന്ന് അതിന്റെ പകുതിയോളം എത്തിയപ്പോൾ, അല്ലെങ്കിൽ അതിന്റെ ഒരു എൺപത് ശതമാനത്തോളം എത്തിയപ്പോൾ വോട്ടർമാരുടെയും അഹ്, ഫലപ്രഖ്യാപനം കണ്ടുകൊണ്ടിരുന്ന ജനങ്ങളുടെയും മനസ്സിൽ. തിരുവനന്തപുരത്തും തൃശ്ശൂരിലും താമരകൾ വിരിഞ്ഞു എന്ന് തന്നെ, വിരിഞ്ഞു കഴിഞ്ഞു എന്ന് തന്നെ ഉള്ള രീതിയിൽ കാര്യങ്ങൾ വന്നു. തിരുവനന്തപുരത്ത് ഒരുപക്ഷെ ആഹ്ലാദ പ്രകടനത്തിൻ്റെതായ ചില ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. അതിനിടയിലാണ് തിരുവനന്തപുരത്ത് വിരിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന താമര പകുതിക്ക് വെച്ച് വാടിപ്പോയത്. തൃശ്ശൂരിൽ മാത്രം അത് പൂത്ത് വിടർന്നു നിൽക്കുകയും ചെയ്യുന്നു. അതിന്